അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ പരീക്ഷാ പേപ്പർ നമുക്ക് നോക്കാം. 1. യോജിച്ചവ ചേർക്കാം. കളിയിലുള്ളത് അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്, ഐദിന്നാസി, വൃത്തി, അഫ്നിയത്തക്കും, ഒഴിഞ്ഞു നിൽക്കണം. 1. ഈമാനിൻ്റെ ഭാഗമാണ് വൃത്തി. 2. തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. 3. നമ്മുടെ പ്രകൃതി അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. 4. ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹ്രി ബിമാ കസബത്ത് ഐദിന്നാസ്. മനുഷ്യകരങ്ങളുടെ പ്രവർത്തന ഫലമായി കരയിലും കടലിലും നാശം പ്രത്യക്ഷപ്പെട്ടു. 5. നദ്ലിഫു അഫ്നിയത്തക്കും, നിങ്ങളുടെ മുറ്റം നിങ്ങൾ വൃത്തിയാക്കുക. 2. വ്യക്തമാക്കാം. 1. ശരീരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ: മിസ്വാക്ക് ചെയ്യണം, നഖം മുറിക്കണം, കുളിക്കണം. 2. പരിസരം വൃത്തിയാവാൻ നാം ചെയ്യേണ്ടവ: വീട്, വിദ്യാലയം, മുറ്റം, വഴി തുടങ്ങിയവ വൃത്തിയായി സൂക്ഷിക്കണം. 3. പൂർത്തിയാക്കാം. 1. മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് ഡാഷ് മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ. 2. വിഭവങ്ങളുടെ അമിതവ്യയം പോലും പ്രകൃതിയെ ഡാഷ് നശിപ്പിക്കലാണ്. 3. പ്രകൃതിക്ക് ഗുരുതരമായ പരിക്കേൽപ്പിക്കുന്ന ഒരു നാശകാരിയാണ് ഡാഷ് പ്ലാസ്റ്റിക്. 4. കൽബിന് ശുദ്ധി വരുത്തി നമ്മൾ നല്ലവരായി നടന്നിടും. 4. ഉത്തരം എഴുതാം. 1. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്തു ചൊല്ലണം? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. 2. സഅദ് റളിയല്ലാഹു അൻഹുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട അമിത വ്യയം എന്തായിരുന്നു? ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ചാണ് വുളൂഅ് ചെയ്യുന്നത്. 3. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഏത് കാൽ മുന്തിക്കണം? ഇടതുകാൽ. 5. രണ്ടെണ്ണം വീതം എഴുതാം. 1. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന് ആവശ്യമായ കാര്യങ്ങൾ: മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ജലം മലിനമാക്കാതിരിക്കുക, പരിസരം മലിനമാക്കാതിരിക്കുക. ഇതുപോലെ ഏതെങ്കിലും രണ്ട് കാര്യങ്ങൾ എഴുതുക. 2. പ്ലാസ്റ്റിക് നിയന്ത്രണ വഴികൾ: തുണിസഞ്ചി ഉപയോഗിക്കുക, പ്ലാസ്റ്റിക് അല്ലാത്ത മറ്റു ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, പ്ലാസ്റ്റിക് സംരക്ഷണത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. 3. പ്ലാസ്റ്റിക് വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ: നൂറുകണക്കിന് വർഷങ്ങൾ മണ്ണിലും വെള്ളത്തിലും അത് ദ്രവിക്കാതെ കിടക്കും. മണ്ണിനെയും വെള്ളത്തിനെയും അത് മലിനമാക്കും. ഇതുപോലെ ഏതെങ്കിലും രണ്ട് കാര്യങ്ങൾ എഴുതുക. 6. പൂരിപ്പിക്കാം. 1. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഖൈറ ഡാഷ് വ ഖൈറൽ മഖ്റജി ഡാഷ് വലജിന വ ബിസ്മില്ലാഹി ഡാഷ് വ അലല്ലാഹി ഡാഷ് തവക്കൽന. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഖൈറൽ മൗലജി വ ഖൈറൽ മഖ്റജി ബിസ്മില്ലാഹി വലജിന വ ബിസ്മില്ലാഹി ഖറജിന വ അലല്ലാഹി റബ്ബിന തവക്കൽന. ഇത്രയും കാര്യങ്ങളാണ് നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ ചോദ്യത്തിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.